Hi hello friends, TMT കിച്ചണിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കക്ക കൊണ്ടുള്ള ഒരു കറിയാണ്. കക്ക എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ elembakka എന്ന് പറയും. അറിയാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, പക്ഷേ ഈ ഒരു കറി ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. ഒരു പാത്രത്തിലോട്ട് കഴുകി വൃത്തിയാക്കിയ കക്ക മുഴുവനായിട്ടുള്ളത് എടുക്കുക. അതിലോട്ട് ഒരു 5 പച്ചമുളക് നെടുകനെ ചീന്തിയിടുക. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി മുഴുവനായിട്ട് അരിഞ്ഞത്. പിന്നെ നമുക്ക് വേണ്ടത് പുളി. പുളി ചേർക്കുന്നതിന് പകരം ഇവിടെ പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. പച്ചമാങ്ങയാണ് ഈ കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പച്ചമാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില. ഇനി ഇതിൽ വേണ്ട അരവ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു മുറി തേങ്ങ ചിരവിയത് എടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യത്തിന് എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് എടുക്കുക. ഞാൻ ഒരു മുറിയാണ് എടുക്കുന്നത്. ചിരവിയ തേങ്ങയിലോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എരിവ് വേണ്ടുന്നവർക്ക് എരിവ് കൂടുതൽ ചേർക്കും. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ചെറിയ ജീരകമാണ്. ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും എല്ലാം കൂടിയിട്ട് അല്പം വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരയണം. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. അത് അരച്ചെടുത്തിട്ട് വരാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അരവൊക്കെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് അല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കക്ക വേവുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് വെള്ളം വരും. കക്കയിറച്ചിയിൽ നിന്നുള്ള വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കുമ്പോൾ അധികം ആവാൻ പാടില്ല. ഓക്കെ, ഇനി ഇതൊക്കെ നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഈ ഒരു പരുവത്തിലെ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ.
കക്ക കിട്ടാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം. കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ചെയ്ത് നോക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കക്ക തന്നെ എടുക്കണം. തലേന്നത്തതും പഴകിയതൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് പണി കിട്ടും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായി വേവിച്ചെടുത്ത് അതിൻ്റെ ഇറച്ചി പുറത്തെടുത്ത് അത് നന്നായി മഞ്ഞളൊക്കെ ചേർത്ത് കഴുകി വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്തോട്ട് വെക്കാം. അടുപ്പത്ത് വയ്ക്കുമ്പോൾ തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ ഇറച്ചി അതിൻ്റെ രണ്ട് തോടിലോട്ടും മാറിക്കിടക്കും. അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇത് നമുക്ക് എൻ്റെ വീട് ഇവിടെ പുഴയുടെ അടുത്താണ് വീട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ സീസൺ ആകുമ്പോൾ, കക്കയുടെ സീസൺ ആകുമ്പോൾ നമ്മൾ ഈ ചുറ്റുവട്ടത്തെ എല്ലാ വീടുകളിലും എപ്പോഴും ഇത് തന്നെയായിരിക്കും. കക്കയുടെ കുറിച്ച് ഞാനൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. നമ്മുടെ കക്ക ഫ്രൈയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്തത് അതുകൂടി ഇടും. ഓക്കെ, കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ തോടോടുകൂടി വെക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുരുങ്ങാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് കഴിക്കാൻ നോക്കുക. കുട്ടികൾ മാത്രമല്ല വലിയവരും ശ്രദ്ധിച്ച് കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇതാ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, തോടൊക്കെ ഇങ്ങനെ തുറന്ന് വന്നു. അതിൽ നിന്ന് വരുന്ന ആ ഒരു കക്കയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഉപ്പിൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അതാണ് തോടോട് കൂടിയിട്ട് വെക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്ന എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ ഇരുന്ന് കാണണേ, കറി ആയി കഴിഞ്ഞിട്ടില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, കറി നന്നായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെ നമുക്ക് കറി കിട്ടുക. ആ ഇറച്ചിയൊക്കെ ഓരോ ഓട്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് വറുത്തിടലാണ്. താളിച്ച് എണ്ണ താളിച്ച് കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. കറിയൊക്കെ നല്ല സെറ്റായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് താളിച്ച് കൊടുക്കുന്നതെന്നൊന്ന് നോക്കാം.
ഇനി ഒരു ചീനച്ചട്ടിയിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിലോട്ട് അല്പം കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം 4 കായ്മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് വേണ്ടത്.
കായ്മുളക് മുറിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാൻ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി പൊടിയായി അരിഞ്ഞ സവാള ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി വഴറ്റിയെടുക്കുക. ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുന്ന സമയത്ത് വറുത്തിട്ട് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് കൂടും. ഇതിലോട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യമേ കറിവേപ്പില ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കാത്തത്. ഉള്ളിയൊക്കെ ഇതാ ഇതുപോലെ നന്നായി വഴുതു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കറിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കറി കട്ടിയുള്ള പോലെ തോന്നും, അത് ഇളക്കി കൊടുക്കുമ്പോൾ അത് ശരിയാവും കേട്ടോ. കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ elembakka കറി, elembakka തോടോട് വെച്ച കറി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്രയും സമയം മുഴുവനായിട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴും ഇതുപോലെ ഫുൾ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ.